ഇത് നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിലുള്ള മണ്ണില്ലാ കൃഷിയാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ചുകൊണ്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഗ്രോ ബാഗ് നമ്മൾ നിറച്ചതിന് ശേഷം ഗ്രോ ബാഗിൽ നിന്ന് ഒരു തിരി താഴെ കുപ്പിയിലേക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ കുപ്പിയിൽ നമ്മളിതുപോലെ രണ്ട് ഹോൾ ഇട്ടതിന് ശേഷം കുപ്പിയിൽ നമ്മൾ വെള്ളം നിറയ്ക്കുകയും ഈ തിരി കുപ്പിക്കുള്ളിലേക്ക് നമ്മൾ ഇതാണ്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഹോളിൽ കൂടി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം ഏകദേശം ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞിരിക്കും. അപ്പം നമ്മൾ വീണ്ടും ഈ കുപ്പിയിലേക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ല ഗ്രോത്താണ് ചെടിക്ക്. അതുപോലെ ഇതിൽ നമ്മൾ ചാണകത്തിൻ്റെ ചാണകവും ചകിരിച്ചോറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലേശം മണ്ണ് പോലും ഉപയോഗിക്കാതെ തന്നെ ഞാൻ എൻ്റെ ഈ ടെറസിൽ